നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പുതിയൊരു വിഷയവുമായി കർത്താവിന്റെ സന്നിധിയിലായിരിക്കാൻ, ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ ദൈവം സഹായിച്ചതുകൊണ്ട് നന്ദിയോടുകൂടെ സ്തോത്രത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: ക്രിസ്തുവേശുവിലുള്ളതായ ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. Let there be the Christ mind in you. ക്രിസ്തുവിൻ്റെതായ മനസ്സ് ഉണ്ടാകട്ടെ എന്നുള്ളതാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മനസ്സ് ഉണ്ടാകുക എന്നുള്ളതാണ്. മനസ്സ് എന്ന് പറയുന്നത് എന്താണ്? മനസ്സിനെ കുറിച്ച് പര്യായ പദങ്ങൾ ധാരാളം പറയുന്നുണ്ട്. ചിത്തം, ഉന്മം, വിചാരം, വിവേകം, അന്തരംഗം. ഉന്മ അല്ലെങ്കിൽ അന്തരംഗം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിൻ്റെതായ ആന്തരിക ലോകത്തെ അല്ലെങ്കിൽ രഹസ്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് അന്തരംഗം അല്ലെങ്കിൽ മനസ്സ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ക്രിസ്തുവിൻ്റെതായ മനസ്സ്, എന്താണ് ക്രിസ്തുവിൻ്റെതായ ഭാവം എന്നുള്ളത്? അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് താൻ കാരാഗ്രഹവാസത്തിലായിരിക്കുമ്പോൾ, തന്നെ കൊല്ലുവാൻ വാളിന് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ പൗലോസ് അപ്പോസ്തലൻ എഴുതി വച്ചിരിക്കുന്ന ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു സത്യമുണ്ട്. വിശ്വാസികളെ നോക്കി നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൃഢതപ്പെടുത്തിയതായ കർത്താവായ യേശു ക്രിസ്തു ആ വചനത്തിലൂടെ വലിയവൻ കർത്താവിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് അവിടെ പറയുന്നുണ്ട്, വിശ്വാസിയെ നീ ഭാരപ്പെടേണ്ട, പ്രാർത്ഥിച്ചുകൊള്ളുവിനെന്ന് പറയുമ്പോൾ ഇവിടെ പറയുകയാണ്, ക്രിസ്തുവേശുവിലുള്ളതായ ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. എന്താണ് ഈ ക്രിസ്തുവേശുവിലുള്ളതായ ഭാവം എന്ന് പറയുന്നത്? ഇവിടെ ഒന്നാമതായി രൂപ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ദൈവ രൂപത്തിലിരിക്കെ ദൈവത്തോടുള്ളതായ സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അപ്പോസ്തലൻ പറയുന്നതാണ്, ഒന്ന്, ദാസരൂപമെടുത്തു. ദൈവ രൂപത്തിലിരിക്കെ മനുഷ്യ സാദൃശ്യത്തിലായി ദൈവ രൂപത്തിലേക്ക് കടന്നു വരേണ്ട കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഇതാ ദാസരൂപമെടുത്തു. മനസ്സിലാക്കേണ്ടതായ ഒരു സത്യം, കർത്താവിന്റെ ഒരു സ്വഭാവമാണ് ദാസരൂപം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ഒരു എളിയ എളിമയെ അല്ലെങ്കിൽ ഒരു താഴ്മയെ ചൂണ്ടിക്കാണിക്കുന്നു, സേവ ചെയ്യുക എന്നുള്ളതാണ്. ഗിരിപ്രഭാഷണം കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ഗിരി ഗിരിപ്രഭാഷണത്തിലൂടെ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ സാധുക്കളെ സ്നേഹിക്കണമെന്നും ആഹാരം കൊടുക്കണമെന്നും പുതപ്പ് കൊടുക്കണമെന്നുമുള്ളതായ ഗിരിപ്രഭാഷണ പരമ്പര നമുക്ക് കാണുവാൻ കഴിയും. മലമുകളിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതായ വലിയ മനുഷ്യ മനസ്സുകൾക്ക് മാറ്റം വരുത്തുന്നതായ വാക്യശകലങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനസ്സ് ദാസരൂപം എന്നുള്ളതാണ്, ദാസരൂപത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. തന്നെത്താൻ താഴ്ത്തുന്നതായ ഒരു മനോഭാവം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഹമ്പിൾ ഹിംസെൽഫ്, ഹമ്പിൾഡ് ഹിംസെൽഫ്, തന്നെത്താൻ താഴ്ത്തിയ മനോഭാവം. അപ്പോൾ കർത്താവിന്റെ മറ്റൊരു മനോഭാവമാണ് താഴ്മയുള്ള മനോഭാവം. വളരെ താഴ്ന്ന മനോഭാവത്തോടുകൂടി, അനുസരണമുള്ള മനോഭാവത്തോടുകൂടി കർത്താവ് അവിടെ നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, അത് ഏറ്റവും ലളിതമായിരിക്കുന്ന ഒരു മനസ്സിനെയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് ക്രിസ്തു യേശുവിലുള്ളതായ ഭാവം എന്ന് പറയുന്നത്. അതിന്റെ അവസാന ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അനുസരണമുള്ളവനായി തീർന്നു. പിതാവിനെ അനുസരിക്കുന്ന പുത്രൻ, പുത്രനോട് പറയുകയാണ് അനുസരണമുള്ളവനായി തീർന്നു. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളതായ ക്രിസ്തുവിന്റെ ഭാവം നാം ഓർക്കുക. ആധുനിക മനുഷ്യൻ മഹാവിജയത്തിന്റെ മതിലഹരിയിൽ മതിമറന്ന് കഴിയുമ്പോൾ മനുഷ്യ മനസ്സിന്റെതായ മാന്ത്രിക ചെപ്പ് തുറക്കുവാൻ മനുഷ്യന് അസാധ്യമായി കൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ കലാപരമായി വിദ്യാഭ്യാസപരമായി എല്ലാ നേട്ടങ്ങളും കൈവരിച്ച മനുഷ്യൻ വളരെ അഭിമാന പുരസ്സരം തന്നെ കൊണ്ട് അഭിമാനമായി പറയുന്ന പല കാര്യങ്ങളും ഉണ്ടെങ്കിലും മനുഷ്യന്റെ ശരീരത്തിനും മനസ്സിനും ഒരു ടോട്ടൽ ഡിപ്രാവിറ്റി, സമ്പൂർണ്ണ അധപ്പതനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരമപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സ് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ നേട്ടങ്ങളും കൈവരിച്ചതായ മനുഷ്യൻ അമ്പെ പരാജയപ്പെടുന്നതിനായ പരമപ്രധാന കാരണമെന്ന് പറയുന്നത് ക്രിസ്തു മനസ്സ് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ ഭാവം ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തന്നെ സ്വാധീനിച്ച, തന്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ച ക്രിസ്തു ഇവിടെ പറയുകയാണ്, തന്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ച പൗലോസ് എന്ന പേര് ചെറുത് എന്നുള്ളതാണ്. നേരത്തെ ശൗൽ എന്നുള്ള പേരായിരുന്നു ധരിച്ചിരുന്നത്. ഒരിക്കൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചതായ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഓടിച്ചിട്ട് പീഡിപ്പിച്ചതായ ഒരു വ്യക്തിത്വം ഇതാ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ തന്റെ പേര് പൗലോസ് എന്നായി മാറി, ചെറുത് എന്നായി മാറി. പിന്നെയും ഗലാത്യ ലേഖനം രണ്ടാമധ്യായം ഇരുപതാമത്തെ വചനത്തിൽ പറയുന്നു, ഇനിയും ഞാനല്ല ജീവിക്കുന്നത്, യേശു അത്രേ എന്നിൽ ജീവിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയംഗമായി സ്വീകരിച്ച, കർത്താവിനെ നേരിൽ കണ്ട കാണാത്ത പൗലോസ് പറയുകയാണ്, ഇനിയും ഞാനല്ല ജീവിക്കുന്നത്, ശൗലല്ല ജീവിക്കുന്നത്, പൗലോസ് അത്രേ ജീവിക്കുന്നത്. ക്രിസ്തു തന്നിൽ ജീവിക്കുന്നു എന്ന് പരിചയപ്പെടുത്തിയതായ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ്, അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിന്റെ ഭാഷയിൽ മറ്റൊരു ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ, അകത്ത് വസിക്കുന്ന ക്രിസ്തുവിനെ പുറത്ത് കാണിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തുവിനെ അകത്ത് ധരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ഭാവം ടോട്ടലായി മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ്. അങ്ങനെയെങ്കിൽ പറയട്ടെ, കർത്താവിന്റെ മനസ്സ്, കർത്താവിൻ്റെതായ ഭാവം, കർത്താവിന്റെ സ്വഭാവം മൊത്തമായി തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലൂടെ പറയുകയാണ്, എന്നിൽ കുടികൊണ്ടിരിക്കുന്നത് കർത്താവിന്റെ പുത്രനായ യേശു ക്രിസ്തുവാണ്. ആ ക്രിസ്തുവേശുവിലുള്ള ഭാവം നമ്മളിലും ഉണ്ടായി തീർന്നിട്ട് തീർന്നിട്ടെ തീരട്ടെ എന്നാണ് പറയുന്നത്. യഥാർത്ഥമായിരിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെതായ മാനസാന്തരമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഒരു പൂർണ്ണ മാനസാന്തരം, പൂർണ്ണ മാനസികമായിട്ടുള്ള ഒരു മാറ്റമാണ് കാണുവാൻ കഴിയുന്നത്. യഥാർത്ഥ മനസ്സിൻ്റെതായ ഒരു ചേഞ്ചാണ് ഇവിടെ കടന്നു വരുന്നത്. ഇതുവരെയും ജീവിച്ചതായ ജീവിതം മാറ്റിമറിച്ചുകൊണ്ട് the out living life of in living Christ Jesus, അകത്ത് വസിക്കുന്ന ക്രിസ്തുവിനെ പുറത്ത് കാണിക്കുന്ന സ്വഭാവമായി മാറുമ്പോൾ അവിടെ കാണുന്നത് യഥാർത്ഥ മാനസാന്തരം, ഒരു മനം മാറ്റം, ഒരു ഒരു വലിയ മാനസാന്തരം, ഒരു മനപരിവർത്തനം. അതാണ് മനസ്സിന് കുളിർമ നൽകുന്നത്. ഇതാരും പറഞ്ഞിട്ടല്ല, ഫോഴ്സ് ചെയ്തിട്ടല്ല, പ്രബോധിപ്പിച്ചിട്ടല്ല, ഉത്തേജിപ്പിച്ചിട്ടല്ല, നിർബന്ധത്താലല്ല, യേശു ക്രിസ്തു തന്നെ മാറ്റുന്നതായ ഒരു അനുഭവം. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഈ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ കാണിച്ച സ്വഭാവത്തിന്റെ മഹിമയുടെ ഗുണത്തിന്റെ സവിശേഷമാണ്. ക്രിസ്തു താൻ ഇങ്ങനെ ചെയ്തത് കൊണ്ട്, പുത്രൻ തമ്പുരാൻ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ക്രിസ്തു മനസ്സിൻ്റെതായ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് മാറ്റമുളവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം അവനെ ഏറ്റവും അധികമായി ഉയർത്തി എന്നുള്ളതാണ്. എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തു മനസ്സ് നമ്മളിൽ മാറ്റം ഉണ്ടാക്കുന്നു, മനപരിവർത്തനം ഉണ്ടാക്കുന്നു, മനചാഞ്ചല്യം ഉണ്ടാക്കുന്നു, ഒരു വലിയ മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നു. തിരുവചനം അസന്നിഗ്ധമായി പറയുന്നൊരു സത്യമുണ്ട്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് പറയട്ടെ, ദൈവം അവനെ ഏറ്റവും ഉയർത്തി യേശു ക്രിസ്തു എന്ന് പറയുന്ന നാമം നൽകി. എല്ലാ നാമവും മടങ്ങി, അല്ലെങ്കിൽ എല്ലാ നാവും മുഴങ്ങി, എല്ലാ നാവും മടങ്ങിക്കൊണ്ട് എല്ലാവരും യേശു ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരുന്നതായ ഒരു അനുഭവം, യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റു പറയുന്നതായ, സ്വർലോകരും ഭൂലോകരും ഒരുമിച്ച് പറയുന്നതായ ഒരു അനുഭവം, ഏറ്റവും ഉയർത്തിയതായ അനുഭവം, അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനസ്സ് എന്നുള്ളതാണ്. നമ്മുടെ